My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What do they think about you and what they want to tell you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം.
ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ അവസാനിച്ച് പോകുന്ന ഒന്നല്ല. നിങ്ങൾക്ക് ഇന്റ്യൂഷണലി ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വരുന്നുണ്ട്. അത്തരം കാര്യങ്ങളെ നിങ്ങൾ
ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അവരുടെ ഉള്ളിൽ ആ ഒരു തീവ്രതയോടുകൂടി തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവരിങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോകുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും കുറഞ്ഞു പോയിട്ടില്ല. അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുപോലെ അവർ പെരുമാറിയിട്ടുണ്ടാവാം, അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവരങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിയത്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങളോട് പെരുമാറേണ്ടി വന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർ അത്രയും വേദന കടിച്ചമർത്തിയാണ് നിങ്ങളോട് ആ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടുള്ളത്. അവർ ഒരു എന്താണ് ഒരു ഫേസ് മാസ്ക്
കളഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ അവരുടെ കറണ്ട് റിയാലിറ്റി, അവരുടെ റിയൽ ഫേസ് അവർ ഹൈഡ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് അത്രത്തോളം ഒരു അറ്റാച്ച്മെൻ്റ് ആണ് നിങ്ങളോടുണ്ടായിരുന്നത്. പക്ഷേ ആ സാഹചര്യത്തിൽ അവർക്കത് ഒട്ടും എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞില്ല. മേ ബി അവർക്ക് ഒഴിവാക്കാനാവാത്ത ചില ബന്ധങ്ങളായിരിക്കാം. മേ ബി അത് അവരുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ്, അല്ലെങ്കിൽ കൊളീഗ്സ്, അവർക്ക് അത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള മറ്റ് വ്യക്തികളായിരിക്കാം. അവരെ അവർക്ക് എതിർക്കാൻ കഴിയുന്നില്ല, അവരുടെ വാക്കുകളെ ഒപ്പോസ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനൊരു സാഹചര്യം വന്നിട്ട് നിങ്ങളിൽ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോകേണ്ടി വന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള എനർജീസാണ് കൂടുതലും നമുക്കിവിടെ ലഭിക്കുന്നത്. പക്ഷെ അവരുടെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് നിങ്ങളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു, ഒരുപാട് തവണ നിങ്ങൾ അവരെ കോൾ ചെയ്യാനും അവർക്ക് മെസ്സേജ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർ ആ സമയത്തൊന്നും തന്നെ നിങ്ങളെ എന്താണ് കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും നിങ്ങളെ പരി പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് നിങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിച്ചിട്ടുള്ളത്. ഫൈനൽ കാർഡ് നമുക്കിവിടെ എക്സ്പ്രസ് ചെയ്ത് തരുന്നത് ആ വ്യക്തി തീർച്ചയായിട്ടും ഈ സമയത്തോടകം ഈ റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എത്രത്തോളം വലുതാണ് ഈ റിലേഷൻഷിപ്പ് എന്നുള്ളത് അവരിതിനോടകം മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. അവരെന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോയത്, അത് തികച്ചും അവരുടെ തെറ്റായിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിലെ ഒരു അബണ്ടൻസ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും, ആ miracle സംഭവിക്കുമെന്ന് തന്നെയാണ്. മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ miracle നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്നുള്ളൊരു എനർജി കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് പൂർവാധികം സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ശക്തമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ ഓക്കെ ആ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Soul messages from your person right now. ഈ ഒരു സമയത്ത് ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Soul messages. Okay, yes, അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ സാന്നിധ്യമാണ് അവരുടെ ലൈഫിനൊരു ഹീലിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ മറക്കാനോ നിങ്ങളെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കാനോ അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് അവർ അത്രത്തോളം പ്രഷ്യസ് ആണ് എന്നും അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ എന്ത് തന്നെയായിരുന്നാലും നിങ്ങളെ ഉപേക്ഷിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും അവർ സന്തോഷിച്ചിരുന്നിട്ടില്ല. അവർ ആ സാഹചര്യത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസോ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനൊരു സാഹചര്യം എന്തായിരുന്നു എന്ന് പൂർണ്ണമായിട്ടും നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് സ്പിരിച്വലി അവർ നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വൽ വേ ചൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇവിടെ മെസ്സേജസ് ലഭിക്കുന്നത്. ആൻഡ് യെസ്, അവർക്ക് പല പല പ്രാവശ്യം അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ചില ചിന്തകൾ, ചിലപ്പോൾ നിങ്ങളിനി അവരെ സ്വീകരിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ദേഷ്യപ്പെടുമോ എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത സിറ്റുവേഷൻ ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത്. അവർ നിങ്ങളോട് എന്തോ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ ആ ഒരു വേദന അവർക്ക് ലഭിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങളോട് തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് അവർ നിങ്ങൾ നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ അറിയുന്നുണ്ടായിരുന്നു. മറ്റൊരു മാർഗത്തിലൂടെ അവർ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഓക്കെ, ആൻഡ് യെസ്, ഈ ഒരു കാർഡ് നിങ്ങൾ നോക്കൂ. ഈ ഒരു അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, വിത്തിൻ ത്രീ ഡേയ്സ് ഈ miracle നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. ഇത് നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു റീഡിംഗ് അല്ല നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല, ഒരു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ശക്തമായ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number twenty four, twenty one, forty six, number twenty, fifty, fifty one, forty six, fifty three, twenty five, fifty two, thirty seven, number eleven, twenty four, thirty eight, twenty two, number twelve, sixteen, forty, forty seven, forty nine, thirty eight, fifty four, fifty two, fifty nine and sixty one. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter E, letter D, letter C, letter R, letter F, letter T, letter P, letter S, letter I, letter B and letter A, letter O, letter K, letter Z, letter M and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Taurus, Virgo, Capricorn, Gemini, Aquarius, Pisces, Libra, എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്, വൈറ്റ് കളറിനോട് അട്രാക്ഷൻ ഉള്ളവരുണ്ട്, വയലറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ട്, ഡീപ്പ് ബ്ലൂ കളറ്, അതുപോലെ തന്നെ green colour, red colour and also black colour. Black കളറിനോട് പ്രത്യേക അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്, ഒരു ടെക്നീഷ്യൻ ആയിരിക്കാം, സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തിയുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ സംസാര രീതിയിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ഈ വ്യക്തികൾക്ക് വ്യക്തികൾക്ക് അവരുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. തീക്ഷ്ണമായ നോട്ടം അവരുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വോയിസിന് പ്രത്യേകതയുണ്ട്. റിപ്പീറ്റായിട്ട് ആ ഒരു എനർജി വരുന്നുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ ഈ ഒരു സമയത്ത് twenty one days of manifestation practice ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഗോൾഡൻ യെല്ലോ കളർ കളറിന് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇലവൺ ഇലവൺ എന്നുള്ള ഏഞ്ചൽ നമ്പറോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെയോ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ വൈറ്റ് കളർ ഫെതേഴ്സ് കാണുന്നുണ്ടെങ്കിലും അതും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ത്രീ ഡേയ്സിനുള്ളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അതുപോലെ ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ട്. പെറ്റ് ലവർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സസ് ഓർ ഡോക്ടേഴ്സ് ഈ പ്രൊഫഷനിലുള്ളവരോ ഈ മേഖലയിൽ സ്റ്റഡി ചെയ്യുന്നവരോ ആയിരിക്കാം. ഈ ഒരു സമയത്ത് എന്തോ ഒരു തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കുള്ളതായിട്ടും കാണുന്നുണ്ട്. March, February, September, August, July എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.